അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അപ്പോൾ നിങ്ങളെ നോമ്പിനുള്ള ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ നോമ്പ് പണിയൊക്കെ അൽഹംദുലില്ലാ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് എൻ്റെ ഉമ്മയും നാത്തൂനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ വീട്ടിൽ. അപ്പോൾ ഓരൊക്കെ സഹായിച്ച് എല്ലാ പണിയും തീർന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഫിനിഷായിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മല്ലി, മുളക്, അരി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴുകി പൊടിക്കൊന്നും ചെയ്തിട്ടില്ലേനി. അപ്പോൾ എന്നാൽ അതൊക്കെ കഴുകണം, ഉണക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. രാവിലെ നല്ല തിരക്കേനി. നാത്തൂന് ഡ്രൈവിങ് സ്കൂൾക്ക് പോകണ്ട. അപ്പം ചെറിയ കുട്ടിയല്ലേ, കുട്ടീനെ നോക്കണം. അങ്ങനെ നമ്മളെ വീട്ടു ജോലിയും ഒക്കെ കൂടെ ആയിട്ട് രാവിലെ നല്ല തിരക്കേനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുന്നത് ഈ പച്ചക്കായ വെച്ചിട്ടാണ് കേട്ടോ. പച്ചക്കായ രണ്ട് മൂന്നാല് ദിവസമായിക്കണ് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി കറുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതേനി. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിൻ്റെ തൊലി കളയാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ കറുത്ത കളറാകുമ്പോൾ ആ തൊലി ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഗതികേടല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചപ്പോൾ തന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടേനി. പിന്നെ വേഗം അരിയൊക്കെ കഴുകി അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ വേഗം റെഡിയാക്കിയിട്ട് പിന്നെ നമുക്ക് അരി കഴുകാനും അതേപോലെ മല്ലി മുളകും കഴുകി ഉണക്കാനൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലേക്കാരം കേട്ടോ. അപ്പോൾ ടെറസിൻ്റെ മേലേക്കൊന്നും പോകാൻ കഴിയൂല. അല്ലെങ്കിൽ തന്നെ സൗണ്ടൊക്കെ ഇപ്പോൾ ഇങ്ങനെ ക്ലിയറായി വരുന്നുള്ളൂ. അപ്പോൾ അരി ഇനി അവിടെ കിടന്നിട്ട് വേവട്ടെ. അപ്പോൾ തന്നെ ഇതാ ഞാൻ പിന്നെ ഈ വാഴക്കൻ്റെ തൊലിയൊക്കെ ഞാൻ നേരത്തെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇതിൻ്റെ തൊലി കളഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറയും. ഉമ്മ പറഞ്ഞിട്ട് എന്നോട് അതിൻ്റെ തൊലി കളഞ്ഞത് എന്തിനായി, അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അതിൻ്റെ തൊലി കളഞ്ഞെന്ന് വിചാരിച്ചിട്ടൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് ആ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിക്ക് തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ചതച്ചാണ്ട് അത് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചോറ് വന്നിട്ട് നമുക്ക് വേഗം ഇത് അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വേവിക്കാം. പിന്നെ കറി ഇന്ന് ഉമ്മയാണ് ഉണ്ടാക്കിയത്. ചക്കക്കുരു ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉമ്മ കറി ഉണ്ടാക്കിയ ടൈമിൽ എനിക്ക് നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഉമ്മ ഉണ്ടാക്കുന്ന കറികളൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഉമ്മാൻ്റെ ഓരോ കറികളും. ഉമ്മ ചക്കക്കുരു മുരിങ്ങ, അതേപോലെ ചക്കക്കുരു മാങ്ങ ഒക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കും. ഇന്ന് ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിന്. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി മീൻകാരൻ വന്നിട്ട് മീനൊക്കെ വാങ്ങിച്ചിട്ട് മീൻ പൊരിക്കുകയും ചെയ്യാം. അപ്പോൾ അതൊക്കെ ആയിട്ടോ. ഇനിയിപ്പോൾ ഞാൻ വേഗം അരി കഴുകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ സിങ്കിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ കഴുകണത്. ഒരു ചെമ്പൊക്കെ വെച്ചിട്ട് ആ ഒരു ചെമ്പക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പത്ത് കിലോന് അരിയാണ് കേട്ടോ പൊടിക്കണത്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കമൻറ്റിൽ ഇങ്ങനെ ഓരോ കൂട്ടുകാർ ചോദിക്കലുണ്ട്, നിങ്ങൾ പച്ചരി കഴുകി ഉണക്കണതൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിക്കോണ്ടിന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഉള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ കളിയാക്കും ഇതൊക്കെ വീഡിയോയിൽ ഇട്ടാൽ. കാരണം എല്ലാവരും ചെയ്യുന്ന ജോലിയാണിത്, എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ് അരി കഴുകിയാണ്ട് വെയിലത്തിട്ട് ഉണക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിക്കാന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഒന്നുമില്ല ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ. പിന്നെ അതേപോലെ തന്നെ ഞാൻ മല്ലി വറുക്കണ വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മല്ലി നല്ല സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടിട്ട് വറുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇറച്ചിക്കറിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോക്കണം, ചെറിയ വീഡിയോ അല്ലേ. അപ്പോൾ അരി കഴുകിയിട്ടുണ്ട്. അരി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം നമ്മളെ കൈ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മി കഴുകി ആ വെള്ളമൊക്കെ കളഞ്ഞ് ഇതേപോലെ ഓട്ടപാത്രത്തിലാക്കിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ആ വെള്ളമൊക്കെ ചോർന്നിട്ട് നമുക്ക് തുണിയിൽ വിരിച്ചിടാം കേട്ടോ. തുണിയോ അല്ലെങ്കിൽ ഷീറ്റ് എന്തെങ്കിലുമൊക്കെ വിരിച്ചാണ്ട് അതിൽ ഉണക്കാനിടാം. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ചോരട്ടെ കേട്ടോ. ആ ഒരു സമയമായപ്പോഴത്തേന് നമ്മളെ ചോറ് വെന്തിട്ടുണ്ടായിന്. ചോറ് വെന്ത് ഞാൻ വേഗം അടുപ്പത്തു നിന്ന് വാങ്ങി ചോറൊക്കെ ഊറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപ്പേരിക്കുള്ളതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനിതാ നമ്മളെ പുതിയ ചട്ടി ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചെന്ന് ആ ഒരു ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഈ ചട്ടിക്ക് ചൂട് കൂടാൻ പാടില്ല കേട്ടോ, കുറഞ്ഞ തീ മതി. ഗ്യാസുമ്മലൊക്കെ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസൊക്കെ നല്ലോണം ലാഭിക്കട്ടോ. കാരണം നല്ല ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സാധനമൊക്കെ ഇട്ട് അതിലിട്ടിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി ഉണ്ടാക്കണമെന്നിപ്പം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. അങ്ങനെ ഉപ്പേരിയൊക്കെ റെഡിയായി. പിന്നെ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച്. പിന്നെ മീൻകാരന്ന് ശിവരാത്രി ആയതുകൊണ്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ റിച്ചുമോനെ പറഞ്ഞയച്ചിട്ട് കുറച്ച് ചിക്കൻ വാങ്ങിക്കണം. അപ്പോൾ വെള്ളിയാഴ്ച ഇങ്ങനെ ആവലില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇന്ന് ബാബു പോയിട്ട് ഫസ്റ്റത്തെ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പം ഇന്നൊന്നും കിട്ടിയതുമില്ല. ഇനിയിപ്പോൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ പറയാം എനിക്ക് എന്തെങ്കിലും കൊണ്ടുവച്ചൂടേനോ എന്നൊക്കെ പറയും. അപ്പോൾ ഏതായാലും റിച്ചുമോ കളിക്കാൻ പോയിക്കണോ, വന്നിട്ട് ഓനെ കൊണ്ട് കുറച്ച് ചിക്കൻ കൊണ്ടിരിക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഒറ്റക്കാണെങ്കിൽ കുഴപ്പമില്ല, പിന്നെ അമ്മയും നാത്തൂനൊക്കെ അല്ലേ, അപ്പം മോശമല്ലേ അല്ലേ വെറും ചോറും ഉപ്പേരിയും കറിയൊക്കെ കൊടുക്കുമ്പോൾ. അപ്പോൾ എന്തായാലും അരി കഴുകലൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഞാൻ വലിയൊരു ചെമ്പൊക്കെ മാറ്റിയിട്ട് പിന്നെ വേഗം മല്ലിയും കൂടെ കഴുകിയെടുക്കുകയാണ്. മല്ലി ഉണങ്ങാൻ എളുപ്പമുണ്ട് കേട്ടോ, പെട്ടെന്നുണ്ട് മല്ലി ഉണങ്ങി കിട്ടാൻ. കട്ടില്ലാതെ പരത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അരി അതേപോലെ തന്നെയാണ്, അരിയും പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ മുളകാണ് ഉണങ്ങി കിട്ടാൻ കുറച്ച് പ്രയാസം. മുളക് ഉണങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ട് ദിവസമൊക്കെ പിടിക്കും. അങ്ങനെ അരിയും കഴുകി വെച്ചു, അതേപോലെ തന്നെ മല്ലിയും കഴുകി വെച്ചു. ഇനിയിപ്പോൾ മുളകാണ് കേട്ടോ കഴുകണത്. ചില ആൾക്കാർ മുളക് കഴുകാതെ അങ്ങനെ കൊണ്ടുപോയി പൊടിക്കൂലേ, പക്ഷേ മുളക് കഴുകിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതിൽ നിറച്ച് ചളി ഉണ്ടാവും കേട്ടോ. ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ് ഇത് കഴുകിയ വെള്ളം.
പിന്നെ മുളക് കഴുകുമ്പം ഇതിൻ്റെ ഞെട്ട് കളയാതെ കഴുകിയാൽ മതി, എന്നാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ഉള്ളിലേക്ക് വല്ലാതെ വെള്ളം ഇറങ്ങിപ്പോകൊന്നുമില്ല. പിന്നെ വെള്ളത്തിലിട്ടിട്ട് അതേപോലെ തന്നെ പെട്ടെന്ന് ഒലുമ്പി ഇങ്ങോട്ട് എടുക്കും വേണം. കുറേ സമയം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നല്ലോണം വെള്ളം കുടിക്കും മുളക്, അപ്പോൾ ഉണങ്ങി കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ഇതേപോലെ പെട്ടെന്ന് അതിലിട്ടിട്ട് നല്ലോണം രണ്ട് കൈ വെച്ചിട്ട് അങ്ങോട്ട് ഒലുമ്പിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്മേലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ പോവും ചെയ്യും. പിന്നെ മുളക് നമുക്ക് വൃത്തിയായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ നമുക്കൊരു മനസ്സമാധാനമാണല്ലോ. ഇതാ കണ്ടില്ലേ, ഈ മുളകിലുള്ള അഴുക്കാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ആ മുളക് കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിൽ പെടല്ലേ, മുളക് പൊടിയിൽ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ മുളക് കഴുകുമ്പം മുളകിൻ്റെ ആ കുരു അതിൽ പെടും. അപ്പോൾ അത് ഇതേപോലെ അരിപ്പ വെച്ചിട്ട് അരിപ്പിക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ചെളിയൊന്നും ഇല്ലാതെ തന്നെ ആ ഒരു കുരുവായിട്ട് തന്നെ കിട്ടും. അങ്ങനെ മുളകും കഴുകിട്ടോ. പിന്നെ മുളക് ഞാൻ പൊടിക്കണ സമയത്ത് കുറച്ച് കാശ്മീരി മുളകും കൂടെ കൂട്ടിയിട്ടാണ് പൊടിക്കൽ. ഒരു കിലോനാണ് കേട്ടോ അത് മുളക് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കിലോ മുളകും വാങ്ങിക്കും, ഒരു ഇരുന്നൂറ്റൻപത് കാശ്മീരി മുളകും വാങ്ങിക്കലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാനത് വാങ്ങിച്ചിട്ടില്ല. കാശ്മീരി മുളക് പൊടി കൂട്ടിയിട്ട് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മുളക് പൊടിക്ക് നല്ല കളറ് കിട്ടും കേട്ടോ, നല്ല ചുമന്ന കളറുണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ കറിയൊക്കെ ഉണ്ടാക്കുമ്പം വേറെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാ മുളക് പൊടി തന്നെ പിന്നെ ചേർത്താലും നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞാനൊക്കെ കഴുകിയതൊക്കെ കൊണ്ട് ആ ടെറസിൻ്റെ മേലേക്ക് പോന്നിട്ടുണ്ട്. ഒക്കെ കഴുകിയിട്ട് എല്ലാം കൊണ്ട് പോന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ടെറസിൻ്റെ മേലെ ദാ ഞാൻ ഈ ഒരു സ്ഥലത്താണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണക്കാനൊക്കെ ഇടൽ. ഇവിടെ നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഒരു വെള്ള തുണിയൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മേലേക്ക് പിന്നെ അരിയൊക്കെ ഇട്ടാണ്ട് അരിയൊക്കെ ഒന്ന് ചിക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഇതിൻ്റെ മേലേക്ക് തുണിയൊന്നും ഇടുന്നില്ല കേട്ടോ. ഇപ്പം ഇതിങ്ങനെ തന്നെ തുറന്ന് വെച്ചിട്ട് പിന്നെ ഉണക്കാനായിട്ടിടുക. കാരണം സമയം ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്, പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ ഞാനത് കഴുകാൻ നിന്നപ്പോൾ തന്നെ. അപ്പോൾ ആ കത്തണ വെയിൽ വെയിലത്താണിത് പിന്നെ ചിക്കിയിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലൊരു തുണി ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. അല്ലെങ്കിൽ വെയിൽ ചുവക്കും അരി മല്ലിയൊക്കെ. അരിൻ്റെ മേലെയും മല്ലിൻ്റെ മേലെയും അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അരി മല്ലിയും മുളകൊക്കെ ഇപ്പോൾ ചിക്കിയിട്ടുണ്ട്. ഒക്കെ തുറന്നിട്ടൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സമയം വൈകിയതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേന് ചിലപ്പം ഒരു മൂടിക്കെട്ടലൊക്കെ ഉണ്ടാവും. അപ്പോൾ ശരിക്കും ഉണങ്ങി വരാൻ ബുദ്ധിമുട്ടാവും. പിന്നെ അരി മല്ലിയൊക്കെ ഉണക്കാടുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചിക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അല്ലെങ്കിൽ ആ തുണിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ അരി മല്ലി ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും ഞാൻ വാരി വെച്ച് പിന്നെ മുളക് പിന്നെ അവിടെ തന്നെ വെച്ചേക്കാണ്. മുളകൊന്നും കൂടെ ഉണങ്ങിയിട്ട് വേണം നമുക്ക് പിന്നെ പൊടിപ്പിക്കാനൊക്കെ. അപ്പോൾ ഞാൻ മല്ലി വറുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ മല്ലി വറുക്കുമ്പോഴേ നിങ്ങൾ വീഡിയോയിൽ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും, മല്ലി ഇതേപോലെ കുറച്ച് ചെമ്പൊക്കെ ഇട്ട് കൊടുക്കും. ചെമ്പ് നല്ലോണം ചൂടായി കഴിഞ്ഞിട്ട് തീ കുറച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് മല്ലി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഒരു കിലോ മല്ലിയാണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് പ്രാവശ്യമാക്കിയിട്ടിട്ടാണ് വറുത്തെടുക്കണത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇടുമ്പം അതിക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടും. അതേപോലെ തന്നെ രണ്ട് സ്പൂണ് വലിയ ജീരകം ഇടും. പിന്നെ രണ്ട് കഷ്ണം മഞ്ഞളും ഇടും കേട്ടോ. നമ്മൾ ഉണക്കിയ മഞ്ഞളുണ്ടാവുമല്ലോ, അങ്ങനത്തെ മഞ്ഞൾ. ആ മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ മല്ലി പൊടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയേക്കാരം കേട്ടോ ആ ഒരു കളറ് കാണുമ്പോൾ.
പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് പ്രാവശ്യമാക്കിയിട്ടിട്ടാണ് വറുത്തെടുക്കണമെന്നുള്ളത്. അപ്പം ഫസ്റ്റത്തെ ട്രിപ്പിലാണ് കേട്ടോ ഇത് പിന്നെ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഇടുമ്പോൾ അതിക്ക് ഒരു സ്പൂണും കൂടെ ചേർക്കും. അപ്പോൾ മൊത്തം നാല് സ്പൂണ് വലിയ ജീരകവും എടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് സ്പൂണ് കുരുമുളകും എടുത്തിട്ടുണ്ട്. നാല് പീസ് മഞ്ഞളും എടുത്തിട്ടുണ്ട് കേട്ടോ ഉണങ്ങിയ. പിന്നെ കറിവേപ്പിൻ്റെ ഇല നിങ്ങൾക്ക് അറിയാമല്ലോ, കറിവേപ്പിൻ്റെ ഇല എത്ര ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ. പക്ഷേ കറിവേപ്പിൻ്റെ ഇല ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിട്ടിട്ട് വറുത്തെടുക്കണം. അല്ലെങ്കിൽ അതിങ്ങനെ ഉണങ്ങാതെ ആ ചപ്പി നിൽക്കുമ്പോൾ പിന്നെ മല്ലിപ്പൊടിയൊക്കെ പെട്ടെന്ന് കേടാവാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. നല്ലോണം വറുക്കണം. എന്നിട്ട് നമ്മളെ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊടിച്ചുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണ ആ ഒരു രീതിയിലാക്കിയിട്ട് വറുക്കണം കേട്ടോ. പിന്നെ മല്ലി വറുക്കുമ്പോഴും അതേപോലെ തന്നെ കരിയാനും പാടില്ല, എന്നാൽ അത്യാവശ്യം വറവാവും വേണം. ആ ഒരു രീതിയിൽ വേണം കേട്ടോ വറുത്തെടുക്കാൻ. അല്ലാതെ വെറുതെ ചൂടാക്കിയാൽ ആ ഒരു ശരിക്ക് വറുത്ത ആ ഒരു ടേസ്റ്റ് കിട്ടൂല മല്ലിക്ക്. പിന്നെ നല്ലോണം വറുത്ത് കഴിഞ്ഞാൽ എന്താ കരിയും ചെയ്യും. അപ്പോൾ ആ കരിഞ്ഞ ടേസ്റ്റും ഉണ്ടാവും മല്ലിക്ക്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം മല്ലി വറുത്തെടുക്കുമ്പോൾ വറുത്തെടുക്കാൻ. നമ്മൾ സമയമില്ലാതെ പെട്ടെന്ന് പോയിട്ട് തീയൊക്കെ കത്തിച്ചുകൊണ്ട് പെട്ടെന്ന് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കരിയും, അല്ലെങ്കിൽ ശരിക്ക് വറവായി കിട്ടൂല കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മളിതിങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ പൊ എന്താ പറയുക, ഇങ്ങനെ പൊട്ടി പൊരിയുമല്ലോ, അങ്ങനെ പൊട്ടി പൊരിയണ സൗണ്ട് വരും. നല്ലോണം ഇളക്കി കൊടുത്താൽ മതി, എന്നാൽ കരിയൊന്നുമില്ല. നല്ലോണം വറവായിട്ട് ആ സ്മെല്ലിങ്ങനെ വരും. മല്ലി വറുത്ത ആ ഒരു സ്മെല്ല് കിട്ടുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി. എന്നിട്ട് വേഗം വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ചിലർ മല്ലി വറുക്കുമ്പോൾ ഏലക്കായ, അതേപോലെ ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുക്കലുണ്ട്. ഞാൻ ചേർക്കലില്ല കേട്ടോ. നമുക്ക് ഇറച്ചിക്കും ചിക്കൻക്കും ഉള്ളത് മാത്രമാണെന്നുണ്ടെങ്കിൽ ഈ മല്ലിപ്പൊടി അതിന് അതിന് മാത്രമേ എടുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ പട്ടയും കറാമ്പൂവും ഏലക്കായൊന്നും ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മളെല്ലാത്തും കൊടുക്കണതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇറച്ചിക്ക് മാത്രമുള്ളത് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ മല്ലിയൊക്കെ ഇതാ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മളെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇനി ചൂടാറിയിട്ട് നമുക്ക് പിന്നെ പൊടിച്ചെടുക്കാനുള്ള പിന്നെ കവറിലൊക്കെ ആക്കി കെട്ടി വെക്കാം. ആ ചൂടോട് കൂടിയിട്ട് കവറിൽ കെട്ടി വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു വിയർപ്പും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങും. അപ്പോൾ ചൂടാറിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ വറുത്ത് കവറിലാക്കാന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് മുളകും ഉണ്ട്, പിന്നെ ഇതേപോലെ കവറിലാക്കി വെക്കാൻ മുളക് നല്ലോണം ഉണങ്ങണം. മുളക് ഒന്നും കൂടെ ഉണങ്ങിയിട്ട് വേണം കേട്ടോ പൊടിപ്പിക്കാൻ. അതേപോലെ അരി ചേറി പെറുക്കാനൊക്കെ ഉണ്ട്. അരിയിൽ കല്ലുണ്ടോ നെല്ലുണ്ടോ എന്നൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ അതൊക്കെ പെറുക്കാനൊക്കെ നിൽക്കണം. അപ്പോൾ ഇത് വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വറുത്ത് റെഡിയാക്കിയതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുട്ടികളുണ്ട് വീട്ടിൽ, അപ്പം നല്ല തിരക്കാണ് ഇപ്പം. പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. മല്ലി വറുക്കുമ്പം ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൊണ്ടി. ഇറച്ചിക്കറിക്കും ചിക്കൻ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നമ്മളിവിടെ നമ്മളെ വീട്ടിൽ ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുത്ത വീട്ടിലും കൂടെ സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റും സ്മെല്ലൊക്കെ ഉണ്ടാവും. ഇതേപോലെ മല്ലി വറുക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. Thank you for watching.